స్లాబ్ ప్లాన్ చురు మణి సెంట్ మేరీస్ యు స్కూల్ విద్యార్థి ചിത്രശലഭങ്ങളെ നിരീക്ഷിക്കുന്നതിനും അവയെ സംരക്ഷിക്കുന്നതിനുമുള്ള ശലഭോ കൃഷിക്കൂട്ടം പരിസ്ഥിതി ക്ലബ്ബ് സയൻസ് ക്ലബ്ബ് ആർട്സ് ക്ലബ്ബുകൾ സ്പോർട്സ് ക്ലബ്ബുകൾ തുടങ്ങിയ കുട്ടികളുടെ നിരവധി കൂട്ടായ്മകളുണ്ട് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ കുട്ടികളുടെ പുതിയൊരു പാഠ്യേതര സംരംഭമാണ് വാഴത്തോപ്പ് പഞ്ചായത്തിലെ കരിമ്പൻ മണിപ്പാറ സ്കൂളിലെ ലാപ്ലാന്റ് ചിത്രശലഭങ്ങളെ ആകർഷിക്കുന്നതിനായി കുട്ടികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ കരിമ്പൻ മണിപ്പാറ സെന്റ് മേരീസ് യു സ്കൂളിൽ ഒരു ശലഭോദ്യാനം ഒരുക്കി വ്യത്യസ്തമായ നിരവധി ശലഭ ഈ ഉദ്യാനത്തിലെത്തും മഞ്ഞപ്പാപ്പാത്തി ഗരുഡശലഭം നീലക്കടുവ കൃഷ്ണഭവം അരളിശലഭം എന്നിങ്ങനെ പലതരം ചിത്രശലഭങ്ങളാണ് ഈ ശലഭോദ്യാനത്തിൽ സ്ഥിരമായി എത്തുന്നത് കുറച്ച് കുട്ടികൾ ഈ എക്കോ ക്ലബിന്റെ ഭാഗമാണ് അവരുടെ നേതൃത്വത്തിൽ കുറച്ച് ശലഭങ്ങളെ ആകർഷിക്കുന്ന കുറച്ച് ചെടികൾ ഞങ്ങൾ ഞങ്ങളുടെ ശലഭോദ്യാനത്തിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അവ കിളുക്കിച്ചെടി കൃഷ്ണ കിരീടം ടാമല്ലി ചെത്തി ചെമ്പരത്തി മുതലായ ചെടികളാണ് ഇവിടെ വളർത്തുന്നത് പ്രധാനമായിട്ടും ചിത്രശലഭങ്ങളെ ആകർഷിക്കാൻ വേണ്ടി കിളിക്കിച്ചെടിയാണ് ഏറ്റവും കൂടുതൽ ചിത്രശലഭങ്ങളെ ആകർഷിക്കുന്നതും ഈ കിളിക്കിച്ചെടിയിലാണ് കൂടുതലായിട്ടും ചിത്രശലഭങ്ങൾ വന്നിരിക്കാറുള്ളതും പ്പുറത്തായിട്ട് നമ്മള് കൃഷ്ണകിരീടം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കൃഷ്ണകിരീടത്തിലും ഒരുപാട് ചിത്രശലഭങ്ങൾ വന്നിരിക്കാറുണ്ട് ശലഭങ്ങളെ ഏറ്റവും എളുപ്പം ആകർഷിക്കുന്ന ചില പ്രത്യേകതരം ചെടികളാണ് ഇവിടെ നട്ടു വളർത്തിയിട്ടുള്ളത് ഗരുഡക്കൊടി കൃഷ്ണകിരീടം വാടാമല്ലി രാജമല്ലി ചെത്തി ചെമ്പരത്തി സൂര്യകാന്തി കിലിക്കിച്ചെടി തുടങ്ങിയ വിവിധ ചെടികളും ഇവരുടെ ലാ പ്ലാന്റിലുണ്ട് ഞങ്ങളുടെ സ്കൂളിലെ ശലഭ ക്ലബ്ബാണ് ഇതിൽ ഇവിടെ പോയ അധികം ശലഭങ്ങളുണ്ട് അവ മഞ്ഞപ്പാപ്പാത്തി നീലക്കടുവ അങ്ങനെ വളരെയധികം ചിലഫങ്ങൾ തോന്നിയൊരു പൂമ്പാ ശലഭോദ്യാനമാണ് ഇത് ഇവിടെ പൂമ്പാറ്റികളെ ആഘോഷിക്കാൻ വേണ്ടി തന്നെ കൃഷ്ണ കിരീടം പേരേലി വാടാമല്ലി രാജമല്ല ചെമ്പരത്തി സൂര്യകാന്തി കിളുക്കിച്ചെടി ആമണിക്ക് എന്നിങ്ങനെ പല വിധത്തിലുള്ള ചെടികളുണ്ട് ഏറെ മനോഹരമായ രീതിയിലാണ് ഈ പൂന്തോട്ടം ഒരുക്കിയിരിക്കുന്നത് പഠനത്തിന് ശേഷമുള്ള ഒഴിവുവേളകളിൽ കുട്ടികളും അധ്യാപകരും പൂന്തോട്ടത്തിൽ ചെലവഴിക്കും ആവാസ വ്യവസ്ഥയിൽ മനുഷ്യനും പ്രകൃതിയുമായി എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് കുട്ടികൾക്ക് ബോധ്യമാക്കുകയാണ് ലാപ് കൊണ്ട് ലക്ഷ്യമാക്കുന്നതെന്ന് ഇവിടുത്തെ അധ്യാപകർ പറയുന്നു ന്യൂസ് ബ്യൂറോ ഇടുക്കിടത്തും സ്പീഡാ കേരള വിഷൻ നവ കേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്